ചെറുപ്പകാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് സത്യസന്ധനായ മരംവെട്ടിയുടെ കഥ. തന്റെ കോടാലിക്ക് പകരം സ്വർണ്ണക്കോടാലിയും വെള്ളിക്കോടാലിയും കിട്ടിയ മരംവെട്ടിയുടെ കഥ. പക്ഷേ ആ കഥ അവിടെ അവസാനിക്കുന്നില്ല. ബാക്കി കഥ ഞങ്ങൾ പറഞ്ഞുതരാം.
അയ്യോ, എൻ്റെ കോടാലി എവിടെ പോയി? എൻ്റെ കോടാലി ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? ഈശ്വര രക്ഷിക്കണേ.
വത്സ.
വത്സനല്ല, ജോൺസൺ.
അതെ ജോൺസാ, നീ എന്തിനാണ് കരയുന്നത്?
ഓ, എൻ്റെ പൊന്നു വനദേവത, ഞാനിവിടെ മരം വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ കോടാലി കാണാനില്ല. എൻ്റെ കോടാലി എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടണം. ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ ഒക്കത്തില്ല.
ബഹളമുണ്ടാക്കാതിരിക്കൂ ജോൺസാ. ഇതാണോ നിന്റെ കോടാലി?
ഹായ്, സ്വർണ്ണ കോടാലി. സംഗതി കൊള്ളാല്ല, പക്ഷെ ഇതല്ല എൻ്റെ കോടാലി.
പിന്നെ ഇതാണോ നിന്റെ കോടാലി?
ഹായ്, വെള്ളിക്കോടാലി. ഇതും കൊള്ളാം, പക്ഷെ ഇതുമല്ല എൻ്റെ കോടാലി.
ഇതാണോ നിന്റെ കോടാലി?
ഹായ്, ഇരുമ്പ് കോടാലി. ഇത് തന്നെയാണ് എൻ്റെ കോടാലി. എൻ്റെ വനദേവത രക്ഷപ്പെട്ട്.
നിന്റെ സത്യസന്ധതയിൽ ഞാൻ സന്തുഷ്ടയായിരിക്കുന്നു.
അയ്യോ,
സമ്മാനമായി ഇതാ ഈ മൂന്ന് കോടാലികളും നിനക്കിരിക്കട്ടെ. സന്തോഷമായി ജീവിക്കുക.
അങ്ങനെ സ്വർണ്ണക്കോടാലി വിറ്റ് പണക്കാരനായ മരംവെട്ടി ഒരിക്കൽ അയാളുടെ ഭാര്യയും കൂട്ടി മദ്രാസ് നഗരത്തിലെത്തി.
By the by darling, അതങ്ങോട്ട് നോക്കൂ. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ല മദ്രാസ് കണ്ടത്? അതാ താജ്മഹൽ കണ്ടോ?
My dog.
Thajudheen ചക്രവർത്തി തന്റെ മകൾക്ക് വേണ്ടി പണിതൊരു സ്മാരകമാണത്. അതങ്ങോട്ട് നോക്കൂ, മറീന ബീച്ച് കണ്ടോ? You bloody beautiful. അതങ്ങോട്ട് നോക്കൂ, കുത്തുബ് മിനാർ കണ്ടോ?
ஏண்டா இது? ஏண்டா இது?
എന്നാ സാർ പൊള്ളാച്ചിയാ?
இல்லண்டா, இது மட்ராஸ் தானே. ஏண்டா இது?
അല്ല, എന്താ സിഗരറ്റ് എന്താ
ஏண்டா இது? என் கையில சு என் கையில சுட்டாச்சடா.
സിഗരറ്റ് ഷർട്ട് ഷർട്ട് സോഡിയാക്കിന്റെ ഷർട്ടാണ്, വില കൂടിയ ഷർട്ടാണ്.
ஏண்டா இது? வளவளன்னு பேசிட்டு மூஞ்சியோட
അങ്ങനെയല്ല, നിന്റെ സംസാരം ശരിയല്ല, നിന്റെ സംസാരം ശരിയല്ല.
யாரோ நீ? என் சம்சாரம் சரியில்லை.
ഷർട്ട് എനിക്ക് തെരിയൂല malayalam.
எப்படி தெரியும் எனக்கு? என் முன்னாடி சரியில்லை உனக்கு எப்படி தெரியும்டா?
കേരള കേരള.
ஒரு மூணு நம்ம மூஞ்சியான உடப்பேன்.
കൈവിട് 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 കൈവിട്. മാല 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 മാല.
ஏண்டா நீ சொன்ன? ஏண்டா நீ சொன்ன?
ആ സ്വർണം സ്വർണം മൂന്നര പവൻ മൂന്നര പവൻ.
ஏண்டா நீ சொன்ன? ஓ மூஞ்சியா
ആ പതുക്കെ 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 വിട് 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 വിട്. ആരും കാണില്ല, ആരും.
சும்மா வளவளன்னு பேசிருக்கிற சுட்டாச்சு.
ആ ഞാനും കൈ വേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആ കളിയെന്ന് എന്നോട് കണ്ട. ആ പോടാ, കളിക്കല്ലടാ.
ஓயா
കുറെയൊക്കെ ഞാനും കണ്ടതാണ്. ആ ഇവനാരടാ തമിഴ് പുലിയാ? ഓടാ മുന്നകൈ മന്ന മറിയേ.
മറി മറിയേ, ഭർത്താവെ ആകെ കുഴഞ്ഞതാ തോന്നണം. ഞാൻ ഇവിടെ എവിടെ പോയി തപ്പും? ഈശ്വര രക്ഷിക്കണേ.
വത്സ,
വത്സനല്ല, പഴയ ജോൺസൺ തന്നെയാണ്.
അതെ ജോൺസ, എന്താ നിന്റെ പ്രശ്നം?
ഓ, ഒന്നും പറയണ്ട എൻ്റെ വനദേവത. ഞാനും ഭാര്യയും കൂടി മദ്രാസ് സിറ്റി കാണാൻ വേണ്ടി വന്ന ഏതൊരു കുരുത്തം കേട്ടോ എൻ്റെ ഭാര്യയെ അടിച്ചോണ്ട് പോയി. എൻ്റെ ഭാര്യ എനിക്ക് കിട്ടണം.
ഇതാണോ നിന്റെ ഭാര്യ?
ഭർത്താവേ, സിൽക്ക് സ്മിതേ, ഇത് തന്നെ എൻ്റെ ഭാര്യ.
സൂക്ഷിച്ചു നോക്കൂ.
ഏ ഇല്ല ഇല്ല, യാതൊരു സംശയമില്ല, ഇത് തന്നെ എൻ്റെ ഭാര്യ, യാതൊരു സംശയമില്ല.
സമ്പത്ത് കൈവന്നപ്പോൾ നീ സത്യസന്ധത മറന്നു അല്ലേ?
സത്യസന്ധത പറഞ്ഞൊന്നുമല്ല. ഇപ്പൊ വനദേവത സിൽക്ക് സ്മിതനെ കാണിക്കും, ഞാൻ പറയും അല്ലെന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ അനുരാധനെ കാണിക്കും, അപ്പോഴും ഞാൻ പറയും അല്ലെന്ന്. അവസാനം എൻ്റെ ഭാര്യയെ കാണിക്കും. അപ്പൊ ഞാൻ സത്യം പറഞ്ഞതുകൊണ്ട് ഈ മൂന്നെണ്ണത്തിനെ നീ കൊണ്ടുപോയിക്കുമെന്ന് പറയും. ഞാൻ കഷ്ടപ്പെട്ടു പോകും വനദേവതയെ. ഒരെണ്ണത്തിനെ തന്നെ നോക്കാൻ പറ്റുന്നില്ല, പിന്നെ അല്ല മൂന്നെണ്ണം. നീ വാടി.
ആ ആ ആ ഗോപിയുടെ കാര്യമാണോ? അവന്റെ ഒരു കാര്യം പോലും എൻ്റെ അടുത്ത് സംസാരിക്കരുത്. ആ പെങ്കോന്തൻ. ഏ ഓക്കെ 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 ഓക്കെ.
ഓ എന്താ പണിക്കരേട്ടാ,
നമ്മുടെ ആ അടുത്ത വീട്ടിലെ ഗോപിയുടെ കാര്യം പറഞ്ഞത്.
എന്താ കുഴപ്പം?
ആ പെങ്കോന്തനില്ലേ, എവിടെ പെണ്ണുങ്ങളുണ്ടാവും അവിടെ വാ നോക്കിക്കലാണ് അവന്റെ പരിപാടി.
അതെങ്ങനെ പണിക്കരേട്ടൻ അറിയാം?
ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് അവൻ ആ വിമൻസ് കോളേജിന് മുമ്പിൽ പെമ്പിള്ളേരെ ഇങ്ങനെ വാ നോക്കിക്കൊണ്ടിരിക്കുക. വൈകുന്നേരം നോക്കുമ്പോൾ നമ്മുടെ ലേഡീസ് ഹോസ്റ്റലില്ലേ, അവിടെ പെമ്പിള്ളേരെ വാ നോക്കണ്. ഇന്നലെ വൈകുന്നേരം നാല് മണിക്കാണെങ്കിൽ നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിന്റെ വാതിൽക്കൽ നിൽക്കുന്നത്. എവിടെ പെണ്ണുങ്ങളുണ്ടോ അവിടെ പോയി വാ നോക്കലാണ് അവന്റെ പരിപാടി. യോ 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 യോ, എന്നാടി എന്നെ പിടിച്ചല്ലത്?
അയ്യടാ, പണിക്കരേട്ടൻ ഇത്ര ചീപ്പാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഞാനല്ലേ വാ നോക്കിയത്, ആ ഗോപിയുടെ കാര്യമാ പറയുന്നത്.
നിങ്ങളൊക്കെ അവിടെ പോയി വായി നോക്കിയിട്ടല്ലേ നിങ്ങൾ ആ ഗോപിയെ കണ്ടത്?
ആ
നമസ്കാരം പണിക്കരേട്ടാ, ഞാൻ വയലൻസ് മൊബൈലിൽ നിന്ന് വരികയാണ്.
ആ നമസ്കാരം നമസ്കാരം. ആ
ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു.
ഓ yes yes yes,
ഞാനന്ന് പറഞ്ഞില്ലേ മൊബൈൽ ഫോണിന്റെ കാര്യം.
അതെ അതെ അതെ
അതെ അതെ.
നമുക്ക് എടുക്കണോ കമലു മൊബൈൽ ഫോൺ?
അയ്യോ എന്റെ പണിക്കരേട്ടാ, ഇങ്ങനെ ചോദിക്കരുതേ. ക്ലബിൽ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, നമുക്ക് ഒരെണ്ണം വേണം. മാത്രല്ല ഇപ്പൊ ഞാൻ ക്ലബിൽ പോയി വരാൻ ലേറ്റ് ആയി, ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ട് എത്തിയില്ല.
അതെ.
അപ്പൊ പണിക്കരേട്ടൻ വിളിച്ചു ചോദിക്കും, കമലു എവിടെയുണ്ട് എവിടെയുണ്ട് അല്ലേ?
അത് മാത്രമാണ്, പണിക്കരേട്ടന് വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ചേച്ചിയെ വിളിക്കാം, ചേച്ചി വെറുതെ ഇരിക്കുമ്പോൾ പണിക്കരേട്ടനെ വിളിക്കാം, പണിക്കരേട്ടന് വെറുതെ ഇരിക്കുമ്പോൾ ചേച്ചിയുടെ അമ്മേനെ വിളിക്കാം, ചേച്ചി വെറുതെ ഇരിക്കുമ്പോൾ പണിക്കരേട്ടൻ്റെ അമ്മേനെ വിളിക്കാം.
അതെ,
അത് മൊബൈൽ ഫോൺ ഇല്ലാതെ തന്നെ അപ്പനും അമ്മക്കും വിളിക്കണുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഇവിടെ വേറൊരു ഗുണവും കൂടിയുണ്ട്. ഇപ്പൊ ലോക്കൽ കോളിന് വെറും അമ്പത് പൈസയേ ഉള്ളൂ.
ഒമ്പത് പൈസയേ ഉള്ളൂ.
അതെ
അമ്പത് പൈസ ഉള്ള.
അയ്യോ അപ്പൊ നമുക്ക് എടുക്കാം.
അതെ, ആ ആ അത് മതി.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നാളെ കടയിലേക്ക് വന്നേക്ക്, ഞാൻ ചെക്ക് തന്നേക്കാം. അപ്പൊ ഫോണൊക്കെ കിട്ടും.
ഫോൺ മൂന്ന് ദിവസം കഴിഞ്ഞ് കൊണ്ടുവന്നേരാം.
ഓക്കെ.
അപ്പൊ okay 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 okay.
Okay okay.
നമസ്കാരം പണിക്കരേട്ടാ.
ആ നമസ്കാരം നമസ്കാരം.
ഹായ്, ഫോൺ കൊണ്ടുവന്നോ?
പേടിപ്പിച്ച് കളഞ്ഞല്ലോ മനുഷ്യനെ. അതെ, ഞാനിപ്പോ വന്ന വേറൊന്നുമല്ല, പുതിയൊരു താരിഫ് വന്നിട്ടുണ്ട്. അതായത് ലോക്കൽ കോളിന് അറുപത് പൈസ.
ആ അപ്പൊ അമ്പത് പൈസ എന്ന് പറഞ്ഞല്ലേ ടെലിഫോണിൽ ചേർത്തത് നമ്മളെ.
അത് എസ് ടി ഡി കോളിന് കാശ് കുറഞ്ഞല്ലോ.
ഓ, പക്ഷെ ഞങ്ങൾക്ക് എസ് ടി ഡി വിളിക്കണ്ടല്ലോ.
ആ
അതങ്ങനെ പറയരുത്, നിങ്ങൾ എസ് ടി ഡി വിളിക്കണം.
ഏ, അപ്പൊ ഒത്തിരി പൈസ ആവത്തില്ലേ?
ഏ, ഒരുപാട് കാശൊന്നും വരില്ല, ഇൻകമിങ് കോൾ ഫ്രീ ആണല്ലോ, എന്തോരം നേരം വേണമെങ്കിലും വിളിക്കാം.
ആ അപ്പൊ ആരെ വേണമെങ്കിലും അങ്ങോട്ട് വിളിക്കാം, കാശാവൂല, ഇൻകമിങ് ഫ്രീയാ.
അതെ അതെ,
അതെ അതെ, അത് മാത്രമല്ല നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് നിങ്ങൾക്ക് എന്തോരം വേണമെങ്കിലും വിളിക്കാം, അഞ്ച് പൈസ കൊടുക്കണ്ട.
ആ
മാസം ഒരു ബില്ല് വരും, അപ്പൊ കാശ് കൊടുത്താൽ മതി.
അത് കൊള്ളാം, അത് കൊള്ളാം.
അതെ അതെ, ഫോണൊക്കെ നമുക്ക് തരാന്നേ,
അതെ, ഫോൺ എപ്പ കിട്ടും?
ഏ എന്നത്തേക്ക് കിട്ടുമെന്ന് എന്ന്?
തരാം. കൊണ്ടുവന്ന് രണ്ടു ദിവസം കഴിയട്ടെ കേട്ടാ.
രണ്ടു ദിവസം കഴിഞ്ഞു. Okay okay.
അപ്പൊ പുതിയ താരിഫുമായിട്ട് രണ്ടു ദിവസം കഴിയുമ്പോ.
ആ ഓക്കെ. നമസ്കാരം പണിക്കരേട്ടാ.
ആ എടോ, താ ഫോൺ കൊണ്ടുവന്നോ?
അതെ, ഞാൻ അത് പറയാൻ വേണ്ടി വന്നത്.
ഏ ഏ പിന്നെ
ഇപ്പൊ ഒരു പുതിയ താരിഫ് വന്നിരിക്കുന്നു.
പുതിയ താരിഫാ.
താരിഫ്?
അതെ, ലോക്കൽ കോളിൽ വെറും എഴുപത്തഞ്ച് പൈസ.
ആദ്യം താൻ അമ്പത് പൈസ എന്ന് പറഞ്ഞു, പിറ്റേ ദിവസം താൻ അറുപത് പൈസ എന്ന് പറഞ്ഞു, ഇപ്പത് എഴുപത്തഞ്ച് പൈസയായോ?
അതെ അതെ അതെ, അല്ല അതിന് വേറെ ഗുണം കൂടെ ഉണ്ട്.
എന്തു
I S ഡിയും എസ് എം എസും ഒക്കെ ഇപ്പൊ വളരെ കുറവാണ്.
എടോ, അതിന് ഞങ്ങൾ ആരെ വിളിക്കാനാണ് I S D?
ആ, നിങ്ങൾക്ക് I S D ആരെങ്കിലും വിളിക്കാമല്ലോ. ഇപ്പൊ ചേച്ചിക്ക് ചേച്ചിക്ക് ചേച്ചിയുടെ ന്യൂയോർക്കിലുള്ള ആരെങ്കിലും വിളിക്കാം, ചേട്ടന് ആഫ്രിക്കയിലുള്ള ചേട്ടന്റെ സ്വന്തക്കാരെ വിളിക്കാം.
എന്റെ വകയിലൊരു അനിയൻ അമേരിക്കക്ക് രണ്ട് മാസം കഴിഞ്ഞ് പോകുന്നുണ്ട്, അപ്പൊ അവനെ വിളിക്കാം.
അതെ അതെ
അങ്ങനെ ഒരുപാട് കോളുകൾ നിങ്ങൾക്ക് വിളിക്കാമല്ലോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
അതെ അതെ. അപ്പൊ അതൊക്കെ ഇരിക്കട്ടെ, ഫോൺ എപ്പ കിട്ടും?
ഫോണ് ഫോണൊക്കെ
ഏ
ഫോൺ എപ്പ കിട്ടുമെന്ന് പറ, പറ്റിക്കരുത് കേട്ടോ.
ഫോണ് രണ്ടു ദിവസം കഴിഞ്ഞ് തരാം. ഇല്ല
ഓക്കെ,
പണിക്കരേട്ടാ,
ആ
താ ഫോൺ കൊണ്ടുവന്നോ?
ഫോൺ കൊണ്ടുവരാം. ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
എന്താ
അതെന്താണ്?
ഞങ്ങളുടെ താരിഫ് വീണ്ടും മാറ്റിയിരിക്കുന്നു.
ആണോ?
അതെ,
എന്നാ ഞങ്ങൾ ഇപ്പോൾ ഒരു പുതിയ താരിഫ് ഇറക്കിയിട്ടുണ്ട്.
നിങ്ങൾ താരിഫ് ഇറക്കിയ?
പറഞ്ഞു കൊടുക്കും പണിക്കരേട്ടാ,
ചേട്ടൻ എന്നെ പിടിച്ചു തല്ലിയത്?
എന്തിനാ തല്ലിയെന്നാ? നിങ്ങളൊരു മൊബൈൽ ഫോൺ പുറത്തിറക്കുകയും ചെയ്യും, നിങ്ങളൊരു താരിഫ് തരും, ഞങ്ങളൊരു കണക്ഷൻ എടുക്കും. ഓരോ മാസം ഓരോ മാസം കൂടുമ്പോ നിങ്ങൾ പുതിയ താരിഫ് ഇറക്കിയിട്ട് ആ താരിഫ് പ്രകാരം ഞങ്ങൾ ഫോൺ ചെയ്യണമെന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണോ?
കൊടുക്ക്.
ഡാ, എന്താണ് അവിടെ?
ഒന്ന് പോടാ അവിടുന്ന്.
വേണ്ടില്ലായിരുന്നു ഓരോ കാര്യങ്ങള്.
സുഖു, നീ ഇതെവിടെ നടക്കോടാ?
എന്നാ പറ്റി?
നിന്നെ ഞാൻ എവിടേക്കാ അന്വേഷിച്ച്?
എന്താ?
നീ എന്റെ കയ്യിൽ നിന്നെടുത്ത ക്രിസ്മസ് ബമ്പറല്ലേ, നിനക്ക് ഒന്നാം സമ്മാനം അടിച്ചടാ.
ആ
ആടാ.
ആ
ആ, മ, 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 ഏ, മാ, ചാട്ടിയേ, ഏ, മാ, ചാട്ടിയേ.
എന്തു പറ്റിയടാ? എന്താ എന്താ കാര്യം?
പറ്റിപ്പോയടാ. ഞാനാ ഇരുപത് രൂപ ടിക്കറ്റ് പത്ത് രൂപക്ക് നമ്മുടെ ഡോക്ടർ തോമസിന് കൊടുത്തടാ.
നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്? ഛേ,
എടാ പത്ത് രൂപ കൊടുത്തതാ. ഏ, ഒരൊറ്റ പണി ചെയ്യാം.
ഐഡിയ, ഡോക്ടറെ കണ്ടുടനെ വിവരം പറയാം.
ഡോക്ടർ വീട്ടിൽ ചെന്ന് ഡോക്ടർ കാണാതെ അവിടെ നിന്നു
ലോട്ടറി അങ്ങേർക്ക് അടിച്ച കാര്യം പറയാം, കമ്മീഷൻ അടിക്കാം.
ആ ടിക്കറ്റ് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം.
ഹലോ ഡോക്ടർ തോമസ് ആണോ?
ഹലോ, അതെ തോമസ് ആണ്.
ആ സാറേ, സുഗുനയിന്ന് മേടിച്ച ലോട്ടറി അല്ലേ?
ഏത് ലോട്ടറി?
ആ ക്രിസ്മസ് ബമ്പർ.
ആ,
അതിലൊന്നാം സമ്മാനം അടിച്ച്.
ആണോ?
ആ സാറിന്റെ കമ്മീഷന്റെ കാര്യം മറക്കരുത്.
ഉം എങ്ങോട്ട്?
ഞാൻ അങ്ങോട്ട് വരാം. വീട്ടിലേക്ക്.
എടോ ഞാനിപ്പോ ബാറിലാ, ബാറില്.
ബാറെങ്കി ബാറ്.
ഏ ഉം, ഉം. ആ ആ ഏ, ഏ, ഐ, ആ, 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 ആ. മുകളിലായിരിക്കും. ആ അമ്മോ. ഈ, ഏ, ഏ, ഉം, ഉം.
ഹലോ, ത്രേസ്യാമ്മല്ലേ? എടി ഇത് ഞാനാ.
അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്രിസ്മസ് ബമ്പറല്ലേ, അതിനൊന്നാം സമ്മാനം അടിച്ച്.
ആ ഏ
ആ, നീ ഒരു കാര്യം ചെയ്, ആ ടിക്കറ്റ് എടുത്തോണ്ട് വേഗം ബാങ്കിലോട്ട് വാ.
ആ ഞാൻ റെഡി ആയിട്ടാ, ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം.
ഇത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ആ ലോട്ടറി ടിക്കറ്റ് എവിടെയാണാവോ?
ഈ, എ, ആ, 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 ഉ, ആ, ആ, ഉ, ഉ, ആ, ഓ, തട്ടിമുട്ടി. അത് കൊല്ല. ഏ, ആ, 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 ആ. പോണ പോക്കണ്ട. ഈ, I, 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 അങ്ങ് തട്ടിപ്പറിച്ച് ഓടിയ. ആ ആ അ, I, I, ആ, ആ. ഏ, മെല്ലെ, ഏ. കിട്ടിപ്പോയേ.
അയ്യോ കള്ളൻ കള്ളൻ, ആരെങ്കിലും ഓടി വരണേ! അയ്യോ എന്റെ ബാഗ്, കള്ളൻ കള്ളൻ!
എവിടെ? എവിടെ?
അയ്യോ എന്റെ ബാഗ് തട്ടിപ്പറിച്ചോണ്ട് ഒരു കള്ളൻ പോണു, ദാ പോകുന്നു.
എവിടെ?
ഇങ്ങോട്ട് ഓടിയല്ലോ, ഇങ്ങോട്ട്. മന്തിയാണോ? ഏ, ഏ, അമ്മേ. അയ്യോ,
താൻ എന്ത് പരിപാടിയോടെ കാണിക്കുന്നത്?
സോറി ഏട്ടാ, Sorry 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 sorry.
അവരല്ലേ കള്ളൻ? അയ്യോ,
ഓടിക്കരുത്. ആ.
ടിക്കറ്റ് ഇതിൻ്റെ അകത്ത് ഇത് ഇത് ഇല്ല. ആ ആ ആ ഉമ്മ ഉമ്മ.
എടാ കള്ളാ, എടാ നീ ഞങ്ങളെ പറ്റി.
ആ യാ, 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 യാ,
എടാ നിന്നെ നിന്നെ
യാ,
ആ മതി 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 മതി. ആ കൊടുക്കാനുള്ള കൊടുത്തറന്നു. ആ
ഉമ്മ, നാട്ടുകാരൻ ഇടി കൊണ്ടാലെന്താ, ഇരുപത് ലക്ഷമല്ലേ ഈ കിടക്കണേ. ഉമ്മ ഉമ്മ.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നു മുടക്കും ഞാൻ.
എന്റെ ലോട്ടറി കിട്ടിയല്ലോ, എന്റെ ലോട്ടറി കിട്ടിയല്ലോ. ഏ ദേ, എടാ നിക്കടാ അവിടെ, എടാ നിക്കടാ അവിടെ, നിക്ക.
ഏ അയ്യോ അയ്യോ, ഞാൻ അറിയാതെ ഇടിച്ചതാ, അറിയാതെ ഇടിച്ചതാണാവേ.
എടാ ഓടിക്ക ഓടിക്കടാ,
ഇവന് ഭ്രാന്താണ്, അറിയാതെ വന്ന് ഇടിച്ചതാണെന്ന്.
നിക്കടാ അവിടെ, നിക്ക അവിടെ, നിക്ക നിക്കടാ.
എന്റെ ദൈവമേ, ഇവന് ഭ്രാന്ത്, ഇവന് തന്നെ കൊല്ലും.
അയ്യോ അയ്യോ അയ്യോ.
ഇവളൊന്നും വേണ്ട.
ഉമ്മ ഉമ്മ കിട്ടി പോയട മോനെ.
എടാ ആരാണത്?
ഇതെന്റെയാ ഇതെന്റെയാന്ന്.
ആഹാ, നീ നാട്ടുകാരെ സൈക്കിളേറ്റി കൊല്ലാൻ നടക്കണ.
അയ്യോ അയ്യോ അയ്യോ
ആ.
വാ മാഷേ, നമുക്കിവിടെ വിട്ടു പോവാം, ഇവിടെ നിന്നാ പ്രശ്നമാ.
കൊല്ലല്ലടാ.
ചേട്ടാ, ഒരു new year bumper lottery ticket എടുക്കട്ടെ?
എങ്ങനെ
ഒരു new year bumper lottery ticket എടുക്കട്ടെ എന്ന്.
എടാ, ഒരു ക്രിസ്തുമസ് മെമ്പർ അടിച്ചാലാണ് ഞാൻ ഈ അനുഭവിക്കണത്. കൊണ്ടുപോടാ.
ഏ?